തൃത്താലയിൽ മൂന്ന് യുവാക്കൾ പിടിയിൽ. പോലീസ് നടത്തിയ പരിശോധനയിൽ പണവും മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. തൃത്താലയിൽ എഴുത്തു ലോട്ടറി മാഫിയക്കെതിരെ പോലീസ് വ്യാഴാഴ്ച വൈകുന്നേരം മുതലാണ് വിവിധയിടങ്ങളിൽ പരിശോധന നടത്തിയത്. പരിശോധനയിൽ മൂന്ന് യുവാക്കളാണ് പിടിയിലായത്. മേഴത്തൂർ വൈദ്യമഠം മുറ്റുപ്പള്ളിയാലിൽ സിറാജുദ്ദീൻ ഇരുപത്തിയേഴ് വയസ്സ്, നടുവട്ടം തെക്കേപ്പുറത്ത് പ്രവീൺ മുപ്പത്തിനാല് വയസ്സ്, നടുവട്ടം പാറയ്ക്കൽ ലാലു പ്രസാദ് ഇരുപത്തിയേഴ് വയസ്സ് എന്നിവരെയാണ് എഴുത്തു ലോട്ടറി കൈകാര്യം ചെയ്തതിന് പോലീസ് അറസ്റ്റ് ചെയ്തത്. മേഴത്തൂർ സെന്ററിലും പുല്ലാനിക്കാവിന് സമീപമുള്ള കടകളിലുമാണ് രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് മിന്നൽ പരിശോധന നടത്തിയത്. വൈദ്യമഠം സെന്ററിനു സമീപം കോടനാട്ടെ സലൂണിൽ വെച്ചാണ് സിറാജുദ്ദീൻ പിടിയിലായത്. മറ്റു രണ്ടുപേരെ മേഴത്തൂർ സെന്ററിൽ നിന്നാണ് പിടികൂടിയത്. യുവാക്കളുടെ മൊബൈൽ ഫോണിൽ നിന്ന് എഴുത്തു ലോട്ടറി നമ്പറുകളും മറ്റു രേഖകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. രണ്ടിടങ്ങളിൽ നിന്നായി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപയും പോലീസ് പിടിച്ചെടുത്തു. മൂവരെയും ലോട്ടറി ആക്ട് പ്രകാരമുള്ള കേസുകൾ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതിയിൽ ഹാജരാക്കി. സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ടിക്കറ്റുകളിൽ സമ്മാനം നേടാൻ സാധ്യതയുള്ള നമ്പറുകൾ മുൻകൂട്ടി ഊഹിച്ച് എഴുതുന്നതാണ് എഴുത്തു ലോട്ടറി മാഫിയയുടെ രീതി. Thrithala S H O T V Sajith Kumar, S I Subhash, Vipin Das, Senfeer Sajith എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പരിശോധന നടത്തിയത്.
നീ ഡിലീറ്റ് ചെയ്തല്ലേ? ഈ സാധനം മാത്രമേ നീ ഡിലീറ്റ് ചെയ്തല്ലേ? ആണോ? പിന്നെ നമ്മൾ നോക്കുന്ന എല്ലാ കാര്യങ്ങളും എന്താ ഈ കാണുന്നില്ലല്ലോ. ഡിലീറ്റ് ചെയ്ത ഇപ്പൊ നീ ഓപ്പൺ ചെയ്യാണെങ്കിൽ അപ്പൊ നീ എടുക്കാത്ത പറയുന്നത് ഈ സാധനം കണ്ണാടി വാട്സപ്പിൽ എല്ലാ സാധനവും കംപ്ലീറ്റ്.
ഏ അത് നമ്മൾ എണ്ണിയതല്ലേ? ആ.
ഇതിപ്പോ വന്നിട്ടുള്ള സംഭവം ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഞാൻ എഴുതി കൊടുത്തതാണ്. മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ഞാൻ എഴുതി കൊടുത്തു. അവൻ പറഞ്ഞപ്പോൾ.
നമുക്കിതിൽ പങ്കുണ്ടാ?
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.